ഇന്നലെ രാത്രി വന്ന പ്രൊമോ സത്യത്തിൽ നമ്മളൊക്കെ ഞെട്ടലോടെയാണ് കണ്ടത്. പ്രത്യേകിച്ച് പൂജയെ സ്ട്രെച്ചറിലൊക്കെ എടുത്തുകൊണ്ട് പോകുന്നുണ്ട്. എന്താണ് പൂജയ്ക്ക് സംഭവിച്ചത്? അനങ്ങാൻ പോലും പറ്റുന്നില്ല എന്നാണ് നമ്മുടെ മുടിയൻ ബിഗ് ബോസിനോട് ക്യാമറയെ നോക്കി പറയുന്നത്. ഭയങ്കരമായിട്ട് കരയുന്നുണ്ട് കേട്ടോ pooja. കുറച്ച് കമന്റ്സ് ഞാൻ കണ്ടു, എന്തോ ഡിസ്കിന് പ്രോബ്ലം വന്നതാണെന്നൊക്കെ. അത് എത്രത്തോളം ജെന്യൂൻ ആണെന്ന് നമുക്കറിയില്ല. പക്ഷെ സ്ട്രെച്ചറിലാണ് എടുത്തുകൊണ്ട് പോയിരിക്കുന്നത്. ആദ്യമായിട്ടാണ് ബിഗ് ബോസിൽ ഈ സീസണിൽ ഇത്രയും ആൾക്കാർ ഒന്നിച്ച് വീടിനകത്തേക്ക് കയറിയിട്ട് ഒരു കണ്ടസ്റ്റന്റിനെ എടുത്തുകൊണ്ട് പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഗൗരവം നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഇന്നലെ വന്ന പ്രൊമോയിലൊന്നും പിന്നെ കാണുന്നില്ല പൂജയെ. അതായത് രണ്ടാമത് നമ്മൾ നോമിനേഷൻ്റെ ഒരു പ്രൊമോ കണ്ടല്ലോ, അതിനകത്തൊന്നും പൂജയെ കാണുന്നില്ല. അപ്പോൾ pooja എന്തായാലും ഹോസ്പിറ്റലിൽ തന്നെ ആകാനാണ് സാധ്യത. കാരണം ഒരാളെ അവിടുന്ന് സ്ട്രെച്ചറിൽ കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നേരെ ഹോസ്പിറ്റലിൽ തന്നെ കൊണ്ടുപോകാനാണ് സാധ്യത. നമുക്ക് കറക്റ്റായിട്ടുള്ള കാര്യം അറിയില്ല. പക്ഷെ എത്രയും പെട്ടെന്ന് ഒരു ഭേദമായി തിരിച്ച് എത്തട്ടെ. നല്ലൊരു കണ്ടസ്റ്റൻ്റാണ് pooja. നല്ല സ്മാർട്ടായിട്ട് സംസാരിക്കാൻ അറിയാവുന്ന ഒരു ബ്രില്യൻ പ്ലെയറാണ്. സോ എന്ത് പ്രശ്നമാണെങ്കിലും എത്രയും പെട്ടെന്ന് തന്നെ അത് തിരിച്ചെത്തട്ടെ. എന്തായാലും റൂമേഴ്സും അതുപോലെ തന്നെ ഒത്തിരി കമൻസും ഒക്കെ കാണുന്നത് ഇങ്ങനെ ഡിസ്ക് ഇഷ്യൂ ആണെന്നാണ് കാണുന്നത്. എന്താണെങ്കിലും ലൈവ് അപ്ഡേറ്റുകളുമായി നമുക്ക് വീണ്ടും കാണാം. തൽക്കാലം ബൈ.